Hi friends, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഇന്ന് വന്നിരിക്കുന്നത് ZZ plant pot ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ കാണുന്നതാണ് ZZ plant. ZZ പ്ലാന്റിൻ്റെ കെയറിംഗ് ഒക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് എങ്ങനെ പോട്ട് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ZZ plant എന്ന് പറയുമ്പോൾ 4 വെറൈറ്റി ഉണ്ട്. ഈ കാണുന്നത് കോമൺ വെറൈറ്റിയാണ് കേട്ടോ. പിന്നുള്ളത് ZZ black ഉണ്ട്. പിന്നുള്ളത് ഒരു ഇല ഇങ്ങനെ അറ്റം വന്ന് ചുരുണ്ടിട്ടുള്ളത് ഡ്വാർഫ് വെറൈറ്റിയാണ്. പിന്നെ ഒരെണ്ണം ഉള്ളത് വെരിഗേറ്റഡ് ആണ്. ആ വെരിഗേറ്റഡ് കുറച്ച് കോസ്റ്റ്ലിയാണ് സാധനം, നമുക്ക് കിട്ടാനും പ്രയാസമാണ്. ഞാനത് അന്വേഷിക്കുന്നുണ്ട്, കിട്ടുമ്പോൾ ഞാനതിൻ്റെ വീഡിയോ വേറെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിന് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാം. പോട്ടിംഗ് മിക്സ് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ മണ്ണെടുത്തിട്ടുണ്ട്, പിന്നെ ചാണകപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഇട്ട് കൊടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കാൻ പറ്റിയൊരു വളമാണെന്നും പറഞ്ഞ് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴാണിത് യൂസ് ചെയ്യുന്നത്. എന്താണ് ഇതിൻ്റെ പേരെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഓക്കെ, നമ്മൾ എടുക്കുന്നത് ഒരു ഇത്തിരി വലിപ്പമുള്ളൊരു പോട്ട് എടുക്കുക. അതിൻ്റെ അടിയിലായിട്ട് വെള്ളം വാർന്നു പോകാനായിട്ട് കട്ടയിട്ട് കൊടുക്കുക. മെറ്റലിട്ട് കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ നമ്മൾ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുക. അപ്പം ഇതിന് ZZ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിന് നമുക്ക് വെള്ളം അധികം ആവശ്യമില്ല. ഈ ഒരു ചെടിക്ക് വെള്ളം നമ്മളെപ്പോഴും ഒഴിച്ചു കൊടുക്കണ്ട, കാരണം ചീഞ്ഞു പോകും. ഇതിന് അടിയിലൊരു ബൾബുണ്ട്, അപ്പോൾ റൈസോം എന്നാണ് പറയുന്നത്. അതിനകത്ത് വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചോളും. അപ്പോൾ ഇതിനകത്ത് വെള്ളം കൂടിപ്പോയാൽ കാണിക്കുന്ന ലക്ഷണം എന്ന് പറയുന്നത് ഇതിൻ്റെ തണ്ടിനകത്ത് കറുപ്പുണ്ടാകും കേട്ടോ. കറുത്ത് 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 ഇങ്ങനെ പാടുകൾ വരും. അപ്പോൾ അതിൻ്റെ അർത്ഥം വെള്ളം കൂടിപ്പോയി എന്ന് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളധികം വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ നോക്കണം മണ്ണിൽ നനവുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒഴിച്ചു കൊടുക്കാറുള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാതെ ഡെയിലി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഇല ചീഞ്ഞ് തുടങ്ങും, ഇല പഴുക്കാനും തുടങ്ങും കേട്ടോ. ഇനി ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുമ്പോൾ 2-3 രീതിയിൽ പറ്റും. അതായത് വാട്ടർ പ്രൊപ്പഗേഷനും ഉണ്ട്, നമുക്കല്ലാതെ മണ്ണിൽ കുഴിച്ച് വെച്ചിട്ടും കിളിപ്പിച്ചെടുക്കാം. അത് ഇതിൻ്റെ ഇല ഒരെണ്ണം മാത്രം മതി നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇല പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് കൊക്കോപീറ്റോ അല്ലെങ്കിൽ മണ്ണോ മാത്രം മതി, മണൽ മാത്രമായാലും മതി. അതിനകത്തേക്ക് ജസ്റ്റ് ഒരു ഇല എടുത്തിട്ട് കുത്തി വെച്ചാലും മതി, അത് ബൾബ് വരും, നല്ല രീതിക്ക് വേര് വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതേ രീതിയിൽ ഒരു ഇല എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കി വെച്ചിരുന്നാലും മതി, ബൾബും ഉണ്ടാവും, അതുപോലെ വേരും വരും, കിളിക്കുകയും ചെയ്യും. പിന്നീട് നമ്മൾ മാറ്റി വെച്ചാൽ മതി. പിന്നെ ഒരു പ്രൊപ്പഗേഷൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ തണ്ട് മുറിച്ചെടുക്കുക എന്നുള്ളതാണ്. തണ്ട് മുറിച്ചെടുത്തിട്ട് നമുക്ക് മണ്ണിൽ കുത്തി വെച്ച് കിളിപ്പിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ വെള്ളത്തിൽ നട്ടിട്ട് എടുത്ത് വെക്കാം. പിന്നെ ഇതിങ്ങനെ പുതിയത് പുതിയത് ഇതിനകത്തുനിന്ന് ഇങ്ങനെ കിളിച്ച് വരുമ്പോൾ അത് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം, അങ്ങനെയും തൈയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കാം, അത്യാവശ്യം വെട്ടം കിട്ടുന്നിടത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിന് വളമിട്ട് കൊടുക്കുന്നത് മാസത്തിലൊരു വട്ടം, അല്ല 15 ദിവസം കൂടുമ്പോൾ നമ്മുടെ ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ശകലം വേപ്പും പിണ്ണാക്കും, സോറി എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാതെ കൂടുതലായിട്ട് വളപ്രയോഗങ്ങളോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇൻഡോറായിട്ട് വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ വെക്കുന്ന പോട്ട് ഇപ്പോൾ അകത്ത് വെള്ളം കെട്ടി നിൽക്കാൻ ചാൻസ് ഉണ്ട്. ചാൻസ് എന്നല്ല, അങ്ങനെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിനകത്ത് നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഒരുപാട് വെള്ളം കോരി ഒഴിക്കുകയോ അല്ലെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് വെള്ളം ഒഴിക്കുകയോ ചെയ്യരുത്. നിങ്ങൾ ആ അകത്തിരിക്കുന്ന പോട്ട് പൊക്കി നോക്കണം. അതിനടിയിൽ പുറത്തുള്ള പോട്ടിനകത്ത് വെള്ളം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അല്ലാതെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇൻഡോറായിട്ട് വെക്കുമ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ പെബിൾസ് ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ പെബിൾസ് ഇട്ട് കൊടുക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇതിന് പുതിയ ബൾബും കാര്യങ്ങളും ഉണ്ടാവുകയും അതിനകത്ത് നിന്ന് പുതിയ തൈ ഉണ്ടായി വരണം എന്നുണ്ടെങ്കിൽ അതിനൊരു ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും. വെറുതെ അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ മെയിനായിട്ട് വാട്ടറിങ് ആണ് ശ്രദ്ധിക്കേണ്ടത്. ഇത്രയേ ഉള്ളൂ ZZ പ്ലാന്റിൻ്റെ കെയറിങ് കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.